ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും Abbas Karoli YouTube ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. നാം എല്ലാവരും ആഗ്രഹിച്ചിരുന്ന പോലെ മറ്റൊരു ലളിതസുന്ദരമായ രചനയുമായി ഈ വേളയിൽ വീണ്ടും നിങ്ങളുടെ അരികിലേക്ക് ഈ നിമിഷം എത്താൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് മനോഹരമായ ഈ ഗാനത്തിൻ്റെ ഈരടികൾ ചിട്ടപ്പെടുത്തി ഈ വരികൾക്ക് ഒരു താളം, ഒരു ഈണം കണ്ടെത്തി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഈ എളിയ കലാകാരന് വലിയ സന്തോഷമുണ്ട്. ഈ ഗാനം കേൾക്കാൻ വേണ്ടി എൻ്റെ ശ്രോതാക്കൾ കാത്തിരിക്കുന്ന ആ ഓരോ നിമിഷങ്ങളും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആ നിമിഷങ്ങളായി എത്ര ഗാനങ്ങൾ നിങ്ങൾ കേട്ടു, എത്ര ഗാനങ്ങൾക്ക് വേണ്ടി നിങ്ങളിനി കാത്തിരിക്കുന്നു. ഓരോ പുതിയ ഗാനങ്ങളും എഴുതി ചിട്ടപ്പെടുത്തി അതിന് സമയങ്ങൾ കണ്ടെത്തി അതിന് ഒരു ഈണം നൽകി നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഈ സന്ദർഭം, ഈ വേളകൾ നിങ്ങൾക്ക് സന്തോഷം നിറയുന്നതാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ആ മനോഹരമായ വരികൾ ഞാനിവിടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. നിക്കറിട്ട പ്രായം, മുണ്ടുടുത്തു പ്രായം, വളരുന്നു നിങ്ങളും ചെറുതായി നിങ്ങളും സ്നേഹമായി നമ്മളിൽ പൂവിടരും. മോഹം താളമായി, മേഘം രാഗമായി, പൂമഴ പെയ്തു നീ നനയുമോ തിങ്കളെ. നിക്കറിട്ട പ്രായം, മുണ്ടുടുത്തു പ്രായം, വളരുന്നു നിങ്ങളും ചെറുതായി നിങ്ങളും സ്നേഹമായി നമ്മളിൽ പൂവിടരും. കാറ്റും തീയുമാ വേനൽ ചൂടിലും ദാഹം മാറ്റുവാൻ തീരം തേടുമോ കാറ്റും തീയുമായി വേനൽ ചൂടിലും ദാഹം മാറ്റുവാൻ തീരം തേടുമോ?
വേണോ?
മണ്ണിൻ മൗനവും പൊന്നായി വിളയുമീ കാലം ദൂരെയായി നിന്നെ കാത്തുവോ? നിക്കറിട്ട പ്രായം മുണ്ടുടുത്തു പ്രായം വളരുന്നു നിങ്ങളും ചെറുതായി നിങ്ങളും സ്നേഹമായി നമ്മളിൽ പൂവിരിയും. കണ്ണീർ ജാലകം നിന്നെ തേടിയും പൊൻവെയിൽ നാളമായി നിൻ തിരി തായുമീ ചെങ്കതിർ ചോലയിൽ. നിക്കറിട്ട പ്രായം മുണ്ടുടുത്തു പ്രായം വളരുന്നു നിങ്ങളും ചെറുതായി നിങ്ങളും സ്നേഹമായി നമ്മളിൽ പൂവിരിയും. Thank you, thank you.